What is it if not possible communism? Possible ആയിട്ടുള്ള കമ്മ്യൂണിസത്തിൻ്റെ മാതൃകയിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, നിങ്ങൾ മുതലാളിത്തത്തോട് സമരസപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ നോക്കിയാണ്. അവർ അവരുടെ സ്റ്റാറ്റസിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പണ്ടങ്ങനെയല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആവണത് നമുക്ക് സാമൂഹ്യമായിട്ട് നമ്മുടെ ഈ അധിസ്ഥിത പശ്ചാത്തലത്തിൽ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. രണ്ട്, കേന്ദ്രത്തിൽ തന്നെ വലതുപക്ഷം, തീവ്ര വലതുപക്ഷം, നിയോ ഫാസിസ്റ്റ് ഭരണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ സ്വാധീനം ഇവിടെ വരും. ഏ വന്നപ്പോൾ എല്ലാവരുടെയും ചിന്ത എന്താ? ഇടതുപക്ഷത്തിൻ്റെതല്ല, ലിബറൽ ചിന്താഗതിക്കാരും എല്ലാം ഇത് വന്നാൽ മനുഷ്യന്മാരെ മുഴുവനും ജോലി ഇല്ലാതാവും, എന്തിനങ്ങനെ പോകണം?
വലതുപക്ഷ ചേരിയിലുള്ള സംഘപരിവാർ അനുകൂലമായിട്ടുള്ള യുക്തിവാദികൾ പോലും കാണാം പൂർണ്ണമായും സംഘപരിവാർ അനുകൂലമായ മനസ്സിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ, ചെറുപ്പക്കാരെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ നിതാന്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ മീഡിയ തന്നെ ചില വിഭാഗങ്ങൾ പൂർണ്ണമായി സംഘപരിവാർ അനുകൂലമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് പലപ്പോഴും ഇടതുപക്ഷത്ത് നിന്ന് ഡയറക്റ്റ് കാണാൻ കഴിയില്ല, മീഡിയ റിലേറ്റഡ് ആയിട്ടൊന്നും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടുതൽ ഇടപെടലുകൾ ആവശ്യമായി വരുന്നില്ലേ?
നമ്മുടെ കേരള സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒന്നേ, ഒരു മുപ്പത് ശതമാനം ജനങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ഉന്നതിയിലേക്ക് പോയിട്ടുണ്ട്. മുപ്പത് ശതമാനം പേര് താഴെത്തട്ടിൽ തന്നെ കിടക്കുന്നവരാണ്. പക്ഷെ അവരുടെ മക്കൾ നാളെ മുകളിലോട്ട് പോകും കേട്ടോ. ഇന്നത്തെ തലമുറയാണ് അങ്ങനെ കിടക്കുന്നത്. ഇടയ്ക്കുള്ളവർ മോളിൽ പോയിരുന്നതിനോടൊപ്പം ചേരണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ ഒരു പുതിയ എലീറ്റ് വന്നിട്ടുണ്ട് ഈ പിന്നോക്ക സമുദായങ്ങളിലും ഒക്കെ വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം പഴയ ഉൽപ്രതിഷ്ഠ ചിന്തകൾ ഇതൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല. മനസ്സിലായി? അവർ അവരുടെ സ്റ്റാറ്റസിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പണ്ടങ്ങനെയല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആവണത് നമുക്ക് സാമൂഹ്യമായിട്ട് നമ്മുടെ ഈ അധിസ്ഥിത പശ്ചാത്തലത്തിൽ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. എന്നാൽ ഇന്നിപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന പുതിയ എലീറ്റ് അതിനെ കാണുന്നില്ല. അവർക്ക് കുറച്ചുകൂടി മാന്യത കിട്ടുന്നത് വലതുപക്ഷ കക്ഷികളിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ്. ഇതാണ് കേരളത്തിലെ ഒരു മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള പുതിയ പ്രവണതകൾ.
അത് ഈ സോഷ്യലിസത്തിൻ്റെ തകർച്ചയൊക്കെ ഇതിനൊരു പശ്ചാത്തലം ഒരുക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട്. അതിന് പകരം കേരളത്തെക്കുറിച്ചുള്ളൊരു പുതിയ സങ്കല്പം, കൂടുതൽ ജനാധിപത്യപരമായ കേരളം, ഒരു കൂടുതൽ മതനിരപേക്ഷമായിട്ടുള്ള കേരളം, എല്ലാവർക്കും ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റ് ഉറപ്പുവരുത്തുന്നത്, പരിസ്ഥിതിയുമായിട്ട് കൂടുതൽ ഇണങ്ങിച്ചേരുന്ന വികസനം, ഇങ്ങനെയൊക്കെ ലോകത്തിന് മാതൃകയാകാവുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മളെ മാറ്റുക. അത് നമുക്ക് ഫലപ്രദമായിട്ട് ജനങ്ങളെ ആവേശം കൊള്ളിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സെയിം. അപ്പോൾ ഈ വലതുപക്ഷ പ്രവണതകളുടെ ഒരു പശ്ചാത്തലം ഇതാണ്. രണ്ട്, കേന്ദ്രത്തിൽ തന്നെ വലതുപക്ഷം, തീവ്ര വലതുപക്ഷം, നിയോ ഫാസിസ്റ്റ് ഭരണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ സ്വാധീനം ഇവിടെ വരും. കേരളത്തിലെ സമുദായ സംഘടനകളൊക്കെ ഒരു അറുപതുകളുടെ കൂടി രാഷ്ട്രീയത്തിന് പുറത്തായി സമുദായ കാര്യങ്ങൾ ചെയ്യുന്നവിടെ നിൽക്കുന്നു. പണ്ടങ്ങനെയല്ല, തിരുവിതാംകൂറിലൊക്കെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് സമുദായ സംഘടനകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. തിരുവിതാംകൂറിലാണ് ഈ നിവർത്തന പ്രസ്ഥാനമൊക്കെ. സ്റ്റേറ്റ് കോൺഗ്രസ് ഉണ്ടായപ്പോഴും ഇങ്ങനെയുള്ള സമുദായ സംഘടനകളുടെ ഐക്യമുന്നണി പോലെയാണ് സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടത് തന്നെ. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേധാവിത്വം വരാ, മേധാവിത്വം വരുമ്പോഴും ഈ സമുദായങ്ങളുടെയൊക്കെ ജാതിപരമായ വിവേചനത്തിനെതിരായിട്ടുമൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് അനുഭാവികൾ ഇങ്ങോട്ടും മാറി. അങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതരായിത്തീരുന്നു സമുദായ സംഘടനകൾ. എന്നാൽ ബി ജെ പിയുടെ സോഷ്യൽ എഞ്ചിനീയറിങ് ഇവരെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ ബോധപൂർവം ജാതീയമായിട്ടുള്ള സംഘടനകളും ചിന്തകളും ഒക്കെ വളർത്താനുള്ള ഒരു ശ്രമമുണ്ട് ഇവിടെ. മൂന്ന്, ഹിന്ദുത്വ ഐഡിയോളജി വ്യാപിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മതപരമായിട്ടുള്ള പരിസര ഹിന്ദുത്വയുടെ എല്ലാം മതമേതായാലും മനുഷ്യൻ നന്നാ മതി എന്നുള്ള കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ കേന്ദ്ര മുദ്രാവാക്യം. അപ്പം അതുകൊണ്ട് ഇനി ഹിന്ദു ആയാലേ നല്ല മനുഷ്യനാവുന്ന ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അത് വില പോവാറില്ല. എന്നാൽ റീവൈവലിസ്റ്റ് ചിന്തകൾ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്.
അത് സോഷ്യൽ മീഡിയ വഴിയാണ് പരത്തുന്നത്. പിന്നെ കേരളത്തിൽ പണ്ടെങ്ങും ഇല്ലാത്ത അവരിനോടുള്ള വിരോധം വളർത്തുകയാണ്. എത്രയോ നൂറ്റാണ്ടുകൾ ഇവിടെ കേരളത്തിൽ ഈ പറയുന്ന വർഗീയതകളുടെ കാര്യം ഒറ്റപ്പെട്ട പറങ്കികൾ വന്നപ്പോഴാണ് ആദ്യമായിട്ട് അങ്ങനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏറ്റുമുട്ടൽ കേരളത്തിലുണ്ടായെന്ന് പറയാം. എന്നാലും അതൊക്കെ വളരെ ദുർബലമായിരുന്നു. ഇപ്പതല്ല, ഒരു ന്യൂനപക്ഷത്തെ ചൂണ്ടിക്കാണിച്ചിട്ട്, മുസ്ലിം ന്യൂനപക്ഷത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് കൃത്യമായി പറഞ്ഞ ഇന്ത്യയിൽ എല്ലായിടത്തും എന്ന പോലെ ഇവിടെയും വിദ്വേഷവും ഒക്കെ കൊണ്ടുവരാനുള്ള പരിശ്രമമുണ്ട്. ഇങ്ങനെ അതീവ സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ. ഇതിനെതിരായിട്ടുള്ള ആശയപരമായിട്ടുള്ള വലിയ പോരാട്ടം, നവോത്ഥാനത്തിൻ്റെ നല്ല അംശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കീഴ്ത്തട്ടിൽ നിന്ന് തന്നെ പ്രാദേശികമായിട്ടുള്ള പുതിയ നേതൃത്വങ്ങൾ ഉയർന്നു വരാൻ, ഈ സമ്പന്നവർഗത്തിൻ്റെത് മാത്രമല്ല, അപ്പം അതിനൊക്കെ ഉള്ളൊരു അന്തരീക്ഷവും സാധ്യതയും കേരളത്തിലുണ്ട്. നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, നിങ്ങൾ ആ പ്രദേശത്തെ പുതിയ സമ്പന്നവർഗത്തിൻ്റെ ഭാഗമാവണമെന്നില്ല, സാധാരണക്കാർ, പാവപ്പെട്ടവരെന്ന് വരും. കുടുംബശ്രീ, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പരമദരിദ്രരല്ല, പക്ഷെ അതിന് മുകളിലുള്ള സാധാരണക്കാരല്ലേ. നമ്മളിത് ബോധപൂർവം ശ്രമിക്കണം ഇത്തരത്തിൽ പാവപ്പെട്ടവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി. നവോത്ഥാനത്തിൻ്റെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഇത് ആശയപരമായിട്ടുള്ള പോരാട്ടമാണ് ഇങ്ങനെയുള്ള ചിന്താഗതിക്കെതിരായി. ഇന്ത്യയിൽ മൊത്തത്തിൽ വന്നിരിക്കുന്ന മാറ്റം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. അപ്പം വളരെ ആസൂത്രിതമായിട്ടാണ് ഈ പണി കേരളത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സോഷ്യൽ മീഡിയയാണ് ഏറ്റവും വലിയ ഒരു പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് എല്ലാ പ്രാദേശിക സമുദായ സംഘടനയ്ക്കും അല്ലെങ്കിൽ സംഘടനയുടെ പ്രാ പ്രാദേശിക ഘടകത്തിലും സോഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അമ്പലങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, കുടുംബങ്ങൾക്കുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങളെ പിന്നോക്കാവസ്ഥ നീക്കുക, പുതിയ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതാണ് ഈ ഡെമോക്രാറ്റിക് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷമുള്ള ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ആർക്കും അറിഞ്ഞുകൂടാ ഇന്ന് ഈ ലോക വിപ്ലവം എങ്ങനെയാണ് വരുന്നത്. മുതലാളിത്തത്തിന് ഇന്നത്തെ ഉൽപാദന ശക്തി ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെന്ന് വ്യക്തം. ഇപ്പം എ ഐ വന്നു.
എ I വന്നപ്പോൾ എല്ലാവരുടെയും ചിന്ത എന്താ? ഇടതുപക്ഷത്തിൻ്റെതല്ല, ലിബറൽ ചിന്താഗതിക്കാരും എല്ലാം ഇത് വന്നാൽ മനുഷ്യന്മാരെ മുഴുവനും ജോലി ഇല്ലാതാവും, എന്തിനങ്ങനെ പോണം? ഇപ്പം എല്ലായിടത്തും ആഴ്ചയിൽ അഞ്ച് ദിവസം പണിയെടുക്കണം, വേണ്ട, ഇനിമേൽ നാല് ദിവസം പണിയെടുത്താൽ മതി, മൂന്ന് ദിവസം പണിയെടുത്താൽ മതി. എ I കൊണ്ടുണ്ടാവുന്ന നേട്ടം കൊണ്ട് ഇവർക്കും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ദിവസം പണിയെടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച തിന്നാനുള്ളതും ജീവിക്കാനുള്ളതും കിട്ടുമെന്ന് വന്നാൽ അതല്ലേ സാമൂഹ്യ പുരോഗതി? സി പക്ഷെ ഈ വ്യവസ്ഥക്ക് അത് പറ്റുമോ ചെയ്യാൻ? ഇന്നീക്വാലിറ്റിയിൽ, അസമത്വത്തിൽ അധിഷ്ഠിതമാണ്. അതല്ലെങ്കിൽ മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളായിട്ട് നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് തിക്തഫലങ്ങൾ. ഇന്ന് വർത്താനം പറയുന്നു, മിനിഞ്ഞാന്ന് ഫ്ലോറിഡയിൽ ഒരു മാസം പെയ്യാനുള്ള മഴവെള്ളം മുഴുവനും ഒറ്റ ദിവസം കൊണ്ട് പെയ്ത് ഫ്ലോറിഡ നഗരം മുങ്ങി. നമ്മുടെ കൊച്ചു മുങ്ങിയ പോലെ തന്നെ. സി ഇതൊക്കെ അത് ഈ വർഷമൊക്കെ സർവസാധാരണമായിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഈ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് പറ്റുമോ? സാധിച്ചിട്ടില്ലല്ലോ ഇത്രയും ഗൗരവമായിട്ടും. അപ്പൊ ഈ വ്യവസ്ഥയിൽ നിന്ന് മാറ്റം വരണം. എങ്ങനെ ഈ മാറ്റം കൊണ്ടുവരണേ? അത് ജനങ്ങളുടെ സമരവും പ്രക്ഷോഭവും ഒക്കെയാണ്. അത് ആണ് മുഖ്യ ചാല്. അത് ചെയ്യുന്നതിനോടൊപ്പമേ നാളത്തെ ലോകത്തെ ഇന്ന് സൃഷ്ടിക്കാൻ നോക്കണം. അല്ലാതെ ഈ വിപ്ലവം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയ സമൂഹം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു നടന്നാൽ പോരാ. ആ സമൂഹത്തെ സാധ്യമാണെന്ന് തെളിയിക്കുന്നത് ഇതാണ്. മാർക്സിൻ്റെ ഈ കോപ്പറേറ്റീവ്സ് കമ്മ്യൂൺ, പാരീസ് കമ്മ്യൂണിൽ വന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വലിയ പ്രസ്താവനയുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറയുന്നത്, what is it if not possible communism? Possible ആയിട്ടുള്ള കമ്മ്യൂണിസത്തിൻ്റെ മാതൃകയിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുക, നിങ്ങൾ മുതലാളിത്തത്തോട് സമരസപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ നോക്കിയാണ്. അതിനെതിരായിട്ടുള്ള പോരാട്ടം തുടരണം. പക്ഷെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ബദലുകൾ സൃഷ്ടിക്കണം. അല്ലാതെ വിപ്ലവം കഴിഞ്ഞിട്ടല്ല. വിപ്ലവം കഴിഞ്ഞിട്ട് ഞങ്ങൾ നന്നായിക്കൊള്ളാന്ന് പറയുന്നുണ്ടല്ലോ, അവസരവാദത്തിനുള്ള പശ്ചാത്തലമാണ്. അപ്പോൾ കേരളത്തിലെ ഡെമോക്രാറ്റിക് പ്രൊജക്റ്റിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു ചെറു പുസ്തകം എഴുതി, കേരള അനദർ പോസിബിൾ വേൾഡ്. ഒരു നൂറ്റി എഴുപത് പേജ് വരുന്ന ചെറു ഗ്രന്ഥമാണ്, പക്ഷെ ഇംഗ്ലീഷിലാണ്. വളരെ ലളിതമായിട്ട് കേരളത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളും രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്ന.
അങ്ങനെ ഇരിക്കെ ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ദേ കിടക്കണ എൻ്റെ പുസ്തകം ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹിന്ദുസ്ഥാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ പേര് എനിക്ക് വായിക്കാം, ഇത് ആരെഴുതിയാണ് എന്താണെന്ന് നോക്കിയത്. ഇൻസ്റ്റാംബുളിൽ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്, ടർക്കി ഭാഷയിൽ. ഗൂഗിളിൽ തർജ്ജമ ചെയ്തിട്ട് ബ്ലർബ് വായിച്ചിട്ടോ, ഭയങ്കര രസമാണ്. ഇതേ അങ്ങ് ദൂരെ ഒരു വിപ്ലവം നടക്കുന്നുണ്ട്. അത് നമ്മുടേതുപോലെ വിപ്ലവമാണോ വേറെ എവിടത്തേക്കെങ്കിലും വിപ്ലവമാണോ നമുക്കറിയാൻ കഴിയില്ല. പക്ഷെ മാറ്റമുണ്ട് കേട്ടോ, അവിടെ ചില മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടം വരെ നമുക്കൊന്ന് പോയാലോ, വളരെ ദൂരെയാണ്, എത്തിച്ചേരില്ല. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുക, നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. സി, നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യം വലിയ ഡെമോക്രാറ്റിക്. ഇപ്പം ജനകീയ ആസൂത്രണം വന്നു. ജനകീയ ആസൂത്രണം വന്നപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടില്ല, പക്ഷെ നമുക്ക് സമാന്തരമായിട്ട് പോർട്ടോ അലഗ്രിയിലും ബ്രസീലിലും എല്ലാം ഏതാണ്ട് ഇതുപോലെ പാർട്ടിസിപ്പേറ്ററി ബഡ്ജറ്റിംഗ് എന്ന് അവർ വിളിക്കണേ മാറ്റങ്ങൾ കൊണ്ടുവന്നു. വർക്കേഴ്സ് പാർട്ടി ലുലുവിൻ്റെ പാർട്ടിയുടെ കേന്ദ്ര മുദ്രാവാക്യമായിരുന്നു. അപ്പോൾ കേരളത്തിൽ നമ്മൾ നമ്മുടെ കാര്യം ചെയ്തു പോകണം. ഷാവേസിൻ്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സോഷ്യലിസം വന്നപ്പോൾ, സിദ്ധാന്തം വന്നപ്പോൾ അവരുടെ ഉപദേശകയായിരുന്ന മാർത്ത മാർത്ത ഹനേക്കർ അവർ കേരളത്തിൽ വന്നു. ഇതൊന്ന് കേരളത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടി. ഷാവേസിൻ്റെ ചിന്തയും ജനകീയ ആസൂത്രവും തമ്മിൽ സംയോജിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് സ്ത്രീയുടെ അന്വേഷണം. അവർ എന്നെ ക്ഷണിച്ചു, അങ്ങോട്ട് പോയില്ല. പിന്നെയും ഇവിടെ വന്നു. ഇവിടെയൊക്കെ പലരോടും ഇപ്പം എന്താ സംഭവിക്കുന്നത്. Then she wrote a book. അതിൽ കേരളം പാതി, വെനിസ്വേല പാതി. ദൗർഭാഗ്യവശാൽ ക്യാൻസർ പിടിച്ച് അവരും മരിച്ചു. സോ ഇവിടെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ അന്തർദേശീയമായിട്ട് തന്നെ പ്രാധാന്യം അറിയിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ മൊത്തം ഫീലിംഗ് ഇപ്പം പലരും വ്യക്തിപരമായിട്ടൊക്കെ പണ്ട് ആവേശം, ഇപ്പം ഞാനെന്തിനാ ഇടതുപക്ഷത്തേക്ക് വന്നത്? അന്ന് കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, വിയറ്റ്നാം യുദ്ധം, അല്ലെങ്കിൽ അവിടെ ലാറ്റിൻ അമേരിക്കൻ സ്ട്രഗിൾസ്, നമ്മുടെ ഇവിടത്തേക്കാൾ കൂടുതൽ അതൊക്കെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ ആകർഷകർ.
പക്ഷെ ഇന്നതൊന്നും ഇല്ല, ചോദിച്ചൊന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ വലിയൊരു നിരാശയുണ്ട്. പക്ഷെ കേരളത്തിലെ പുതിയ തലമുറയ്ക്കും ഇടതുപക്ഷത്തിനും കൂടുതൽ ജനാധിപത്യപരമായ മതനിരപേക്ഷമായ പുരോഗമന ചിന്ത വെക്കുന്ന പരിസ്ഥിതിക്ക് ചേരുന്ന നിലപാടെടുക്കുന്ന ഒരു ഡെമോക്രാറ്റിക് കേരള, അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അത് നമുക്ക് വേണ്ടത്ര ആവേശം കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാ കേരളത്തിൽ ചെയ്യേണ്ട കാര്യം.